ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പുതിയ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 43.7 ലക്ഷം എന്നാണ് കണക്ക്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്ക് നൽകിയിട്ടുള്ളത്. ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. ശ്രീകാന്ത്, ഇപ്പോൾ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ പുതിയ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ രാജ്യത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇത് ഇപ്പോഴാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ ഈ കൂട്ടങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ രാജ്യവുമായി ഒരു ബന്ധവും ഇല്ലാത്ത ആളുകൾ, ഈ രാജ്യത്തെ പൗരന്മാരല്ലാത്തവർ, ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും നേപ്പാളിൽ നിന്നും ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ ആളുകൾ ഇവിടുത്തെ വോട്ടെടുപ്പിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇവർ വോട്ട് ചെയ്യാൻ പോകുന്നത് ആർക്കാണ് എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ സഖ്യം ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ കർശനമായ നിലപാടെടുത്ത് രംഗത്ത് വന്നിരുന്നു. ഈ രാഹുൽ ഗാന്ധിയുടെയൊക്കെ നേതൃത്വത്തിൽ ബീഹാറിൽ വലിയ പ്രതിഷേധമൊക്കെ നടന്നതാണ്. സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അവർക്ക് അനുകൂലമായ നടപടി കോടതിയിൽ നിന്നും ഉണ്ടായില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട 43.7 ലക്ഷം വോട്ടുകൾ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നതാണ് ആ കണക്ക്. ഈ ബീഹാറിലൊക്കെ 2024 നടന്നത് ഇപ്രകാരമാണ് എന്ന് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സുപ്രീം കോടതിയിൽ ഈ സത്യവാങ്മൂലം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ചിട്ടുണ്ട്. വോട്ടർ IDയും ആധാർ കാർഡും ആധികാരിക രേഖകളായി പരിഗണിക്കണമെന്നൊരാവശ്യം ഉയർന്നു വന്നിരുന്നു. അത് കഴിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ആധാർ കാർഡ് പൗരത്വത്തിനുള്ള രേഖയല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. ഭരണഘടനാപരമായും നിയമപരമായും വോട്ടർ പട്ടിക പരിഷ്കരണം അത് സാധുതയുള്ളതാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. ഇതിലെ ആശങ്കപ്പെടുത്തുന്ന കാര്യം മറ്റൊന്നാണ്. ഈ ബംഗാളിലൊക്കെ 2024 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വോട്ട് ചെയ്തിരുന്നവർ, അതിനു മുമ്പ് ഈ മമതാ ബാനർജിയൊക്കെ ജയിച്ചുകൊണ്ടിരുന്ന കാലത്ത് വോട്ട് ചെയ്തിരുന്നവർ ആരൊക്കെയാണ് എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്നു, അത്ഭുതപ്പെടുത്തുന്നു, ആശങ്കപ്പെടുത്തുന്നു എന്ന് പറയേണ്ടി വരും. ബംഗാളിലൊക്കെ എങ്ങനെ പോയാലും കോടിക്കണക്കിന് വോട്ടർമാർ വരും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ബീഹാറിൽ 43 ലക്ഷമാണെങ്കിൽ ബംഗാളിൽ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ഉണ്ടാകാനാണ് സാധ്യത. രാജ്യം ഞെട്ടാനിരിക്കുന്നതേയുള്ളൂ. ഇതൊരു ശുദ്ധികലശമാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം.